ഒരാളുടെ ചിന്താരീതി മാറ്റുന്നതിലൂടെ അടുത്ത 6 മാസത്തിനുള്ളിൽ ഒരാൾക്ക് ധനികനാകാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഇത് വിചിത്രമായി തോന്നിയേക്കാം, പക്ഷേ ശ്രദ്ധിക്കുക. മിക്ക ആളുകളും സാമ്പത്തിക യാഥാർത്ഥ്യത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അതിന് കാരണം അവരുടെ നിയന്ത്രണത്തിലല്ലാത്ത ഒന്നാണ്. ഇതെല്ലാം പാരാഡൈം എന്ന് വിളിക്കപ്പെടുന്ന അദൃശ്യവും നിശബ്ദവും എന്നാൽ അത്യധികം ശക്തവുമായ ഒരു കാര്യത്തിന്റെ ഫലമാണ്. എന്റെ പേര് ബോബ് പ്രോക്ടർ എന്നാണ്. ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു സിദ്ധാന്തമല്ല, മറിച്ച് എന്റെ സ്വന്തം അനുഭവമാണ്. പണം സമ്പാദിക്കുന്നത് കഠിനമാണ്. ജീവിതത്തിൽ എന്തെങ്കിലും നേടണമെങ്കിൽ കഠിനാധ്വാനം ചെയ്യണം. ദരിദ്രനായി ജനിച്ചവൻ ദരിദ്രനായി തന്നെ മരിക്കും എന്നൊക്കെ കേട്ടാണ് ഞാനും വളർന്നത്. എന്നാൽ ഒരു ദിവസം ഒരാൾ എന്നോട് പറഞ്ഞു, ഇതെല്ലാം ഒരു മെന്റൽ പ്രോഗ്രാം മാത്രമാണെന്ന്. എനിക്കത് മനസ്സിലായപ്പോൾ എല്ലാം മാറി. ഇന്നും മിക്ക ആളുകളും ഒരു അദൃശ്യ ചക്രത്തിൽ ജീവിക്കുകയാണ്. രാവിലെ ഉണരുക, ജോലിക്ക് പോകുക, തളർന്ന് മടങ്ങിയെത്തുക, കഷ്ടപ്പെട്ട് ബില്ലുകൾ അടയ്ക്കുക. അവർക്ക് പുതിയ പദ്ധതികളോ സ്വപ്നങ്ങളോ വരുമ്പോൾ ഉള്ളിൽ നിന്ന് ഒരു ശബ്ദമുയരും, ഇതൊന്നും നിനക്കുള്ളതല്ല, നിനക്ക് പണമില്ല. ഈ ശബ്ദം നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇതാണ് പാരഡൈം. പാരഡൈം എന്നത് നിങ്ങളുടെ ഉപബോധ മനസ്സിൽ ആഴത്തിൽ വേരൂന്നിയ വിശ്വാസങ്ങളുടെയും ശീലങ്ങളുടെയും ഒരു കൂട്ടമാണ്. ഇത് നിങ്ങൾ സ്വയം തിരഞ്ഞെടുത്തതല്ല, മറിച്ച് നിങ്ങൾ ചെറുതായിരിക്കുമ്പോൾ നിങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടവയാണ്. നിങ്ങളുടെ ഉപബോധ മനസ്സ് ഒരു തുറന്ന വാതിലായിരുന്നു. മാതാപിതാക്കളോ അധ്യാപകരോ ടെലിവിഷനോ പറഞ്ഞതെല്ലാം അതിലേക്ക് നേരിട്ട് കടന്നുപോയി. കാലക്രമേണ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ചിന്ത, പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ധാരണ, എല്ലാറ്റിനുമുപരിയായി നിങ്ങളുടെ സ്വന്തം വ്യക്തിത്വം എന്നിവയായി മാറി. അതുകൊണ്ടാണ് നിങ്ങൾ എത്ര നന്നായി ചെയ്യാൻ ശ്രമിച്ചാലും എന്തെങ്കിലും നിങ്ങളെ എപ്പോഴും പിന്നോട്ട് വലിക്കുന്നത്. കണങ്കാലിൽ ബന്ധിച്ച ഒരു ഭാരമുള്ള ഇരുമ്പ് ചങ്ങല പോലെ. നിങ്ങൾ പണം സമ്പാദിക്കാൻ ആഗ്രഹിക്കുന്നു, പക്ഷേ ഉള്ളിൽ നിന്ന് ഭയം, സംശയം, ദാരിദ്ര്യം എന്നിവയുടെ വികാരങ്ങൾ നിങ്ങൾക്കനുഭവപ്പെടുന്നു. ആകർഷണ നിയമം നിങ്ങൾക്കെന്താണോ ഫീൽ ചെയ്യുന്നത്, അതാണ് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾക്ക് ആയിരക്കണക്കിന് മികച്ച ആശയങ്ങളുണ്ടാകാം, പക്ഷേ നിങ്ങളുടെ ചിന്ത ദാരിദ്ര്യത്തിന്റേതാണെങ്കിൽ നിങ്ങൾ അറിയാതെ തന്നെ അവയെ നശിപ്പിക്കും. ഏറ്റവും അപകടകരമായ കാര്യം, നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടേതല്ല, മറിച്ച് നിങ്ങളുടെ പഴയ മാനസിക ഘടനയുടെ ഫലമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുകയുമില്ല. ഞാനൊന്ന് പറയാം, ഞാൻ ഒരിക്കലും മറക്കാത്ത ഒരു കാര്യമാണിത്. 1961-ൽ എന്റെ വാർഷിക വരുമാനം ഏകദേശം $3,300 ആയിരുന്നു. അതിനേക്കാൾ കൂടുതൽ കടത്തിലുമായിരുന്നു ഞാൻ. ഞാൻ തകർന്നു, നിരാശനായി, ആത്മാഭിമാനം പൂർണ്ണമായും ഇല്ലാതായിരുന്നു. അപ്പോഴാണ് ഒരാൾ എനിക്ക് തിങ്ക് ആൻഡ് ഗ്രോ റിച്ച് എന്ന പുസ്തകം നൽകിയത്. അയാൾ പറഞ്ഞു, ബോബ്, നിനക്ക് നിന്റെ ജീവിതം മാറ്റണമെങ്കിൽ ഞാൻ പറയുന്നത് എത്ര വിചിത്രമാണെന്ന് തോന്നിയാലും ഒരു ചോദ്യവും ചോദിക്കാതെ അനുസരിക്കുക. ഞാൻ അതുപോലെ ചെയ്തു, ഭയമുണ്ടായിട്ടും മനസ്സിലാക്കാതെയും. ഒരു വർഷത്തിനുള്ളിൽ എന്റെ വരുമാനം ഏകദേശം $13 ലക്ഷം ഉയർന്നു. അധികം താമസിക്കാതെ ഞാൻ 1 കോടി കടന്നു. ഒരു ഡിഗ്രിയോ ബിസിനസ് പ്ലാനോ ഒരു ഉറപ്പുമോ ഇല്ലാതെ, പാരഡൈമിന്റെ മാറിയ ചിന്തയോടെ മാത്രം. പഴയ വ്യക്തിത്വത്തിൽ നിന്ന് പുറത്തുവരുന്നത് ഒരു കൊടുങ്കാറ്റിൽ വീടുപേക്ഷിക്കുന്നത് പോലെ വേദനാജനകമായിരുന്നു. പക്ഷേ എനിക്ക് ലഭിച്ചത് എന്റെ ഭാവനയ്ക്കും അതീതമായിരുന്നു. അതുകൊണ്ടാണ് ഞാനിന്ന് ഇവിടെയുള്ളത്, നിങ്ങൾക്കും ഇത് ചെയ്യാൻ കഴിയുമെന്ന് പറയാൻ. അത്ഭുതപ്പെടേണ്ട ആവശ്യമില്ല, ഒരു മാനസിക മാറ്റം മാത്രം മതി. രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതിനായി നിങ്ങൾ കാത്തിരിക്കേണ്ടതില്ല. മറിച്ച് നിങ്ങളെ തടയുന്ന ശക്തി പുറത്തല്ല, നിങ്ങളുടെ ഉള്ളിലാണെന്ന് മനസ്സിലാക്കണം. നിങ്ങളുടെ ഉപബോധ മനസ്സിലെ വിശ്വാസങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്നവയാണവ. ഒരുപക്ഷേ നിങ്ങൾ പോലും അവയെ തിരിച്ചറിയുന്നുണ്ടാവില്ല. ഇപ്പോൾ സ്വയം ചോദിക്കുക, പണം നഷ്ടപ്പെടുമോ എന്ന ഭയം കാരണം എത്ര തവണ നിങ്ങൾ ഒരു ആക്ഷനും എടുത്തിട്ടില്ല? ഇത് ശരിയായ സമയമല്ലെന്ന് കരുതി എത്ര തവണ നിങ്ങൾ സ്വയം നിക്ഷേപം നടത്തിയില്ല? നിങ്ങൾ യോഗ്യനല്ലെന്ന് കരുതി എത്ര തവണ അവസരങ്ങൾ ഉപേക്ഷിച്ചു? ഇത് വെറും യാദൃച്ഛികമാണെന്ന് നിങ്ങൾ ശരിക്കും കരുതുന്നുണ്ടോ? അല്ല. ഇത് നിങ്ങളുടെ ഉള്ളിലെ മാനസിക പ്രോഗ്രാമിംഗ് ആണ്. അതുകൊണ്ടാണ് പലരും വർഷങ്ങളോളം ഒരേ ജീവിതം നയിക്കുന്നത്. കാരണം അവരുടെ ഉപബോധ മനസ്സ് സാധാരണമായി കരുതുന്നതിനെ മാത്രം സ്വീകരിക്കുന്നു. പാരാഡൈം മാറ്റുക എന്നാൽ ആദ്യം സ്വയം അസ്വാഭാവികമായ ഒരവസ്ഥയിലേക്ക് എത്തിക്കുക എന്നതാണ്. നിങ്ങൾ വ്യത്യസ്തമായി ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ പഴയ സ്വരം ഉള്ളിൽ നിന്ന് നിലവിളിക്കാൻ തുടങ്ങും. അങ്ങനെ ചെയ്യരുത്. ഇത് അപകടകരമാണ്. നിങ്ങൾ പരാജയപ്പെടും. പക്ഷേ ചിന്തിക്കുക, യഥാർത്ഥ അപകടം എന്താണ്? അടുത്ത 10, 20 അല്ലെങ്കിൽ 30 വർഷം നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ കുടുങ്ങിക്കിടക്കുന്നതാണ്. ഈ കാര്യം നന്നായി മനസ്സിലാക്കുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന സമ്പത്ത് നിങ്ങളുടെ ചിന്താരീതി മാറാനായി കാത്തിരിക്കുകയാണ്. നിങ്ങൾ നിങ്ങളുടെ പാരാഡൈം മാറ്റുമ്പോൾ ഈ ചിന്ത മാറുന്നു. പോസിറ്റീവായി ചിന്തിച്ചതുകൊണ്ട് മാത്രമൊന്നും സംഭവിക്കില്ല. നിങ്ങൾക്ക് ഉള്ളിൽ റീകോഡിംഗ് നടത്തേണ്ടതുണ്ട്. നിങ്ങൾക്ക് ആദ്യം സമൃദ്ധി അനുഭവപ്പെടണം. അപ്പോൾ മാത്രമാണ് അത് നിങ്ങളുടെ ലോകത്തിൽ ദൃശ്യമാവുക. പണം നിങ്ങളുടെ വഴിയിലാണെന്ന് കരുതി നിങ്ങൾ ജീവിക്കാൻ തുടങ്ങണം, കാരണം അത് ശരിക്കും വരുന്നുണ്ട്. പക്ഷേ അത് സ്വീകരിക്കാൻ നിങ്ങൾ ശരിയായ പാതയിലായിരിക്കുമ്പോൾ മാത്രം. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു നിർദ്ദേശം വയ്ക്കുന്നു. അടുത്ത 7 ദിവസത്തേക്ക് എല്ലാ ദിവസവും രാവിലെയും രാത്രിയും ഉറക്കെ പറയുക, ഞാൻ സമൃദ്ധിക്കായി യോഗ്യനാണ്. ഞാൻ അവസരങ്ങളെ എന്റെ അടുത്തേക്ക് ആകർഷിക്കുന്നു. പണം എളുപ്പത്തിലും ലക്ഷ്യത്തോടെയും എന്റെ അടുത്തേക്ക് വരുന്നു. പക്ഷേ ഇത് വെറും വാക്കുകളുടെ ആവർത്തനം ആകരുത്. അത് അനുഭവിക്കുക, സങ്കൽപ്പിക്കുക.
നിങ്ങളുടെ എല്ലാ ബില്ലുകളും അടച്ചു തീർന്നുവെന്നും നിങ്ങളുടെ മുഖത്ത് പുഞ്ചിരിയുണ്ടെന്നും നിങ്ങൾക്ക് സമയസ്വാതന്ത്ര്യമുണ്ടെന്നും കാണുക. എന്നിട്ട് നിങ്ങളുടെ ഊർജം എങ്ങനെ മാറുന്നുവെന്ന് നോക്കുക. കാരണം നിങ്ങളുടെ തരംഗം മാറുമ്പോൾ നിങ്ങളുടെ ലോകവും മാറുന്നു. നിങ്ങൾ ഇതിനായി തയ്യാറാണോ? അതോ നിങ്ങളുടെ പഴയ ചിന്തയെ ഒരിക്കൽ കൂടി വിജയിക്കാൻ അനുവദിക്കുമോ? ഈ പ്രപഞ്ചത്തിലെ എല്ലാം ചലനാത്മകമാണ്. ഒന്നും നിശ്ചലമായിരിക്കുന്നില്ല, ഒരു നിമിഷം പോലും. ഇപ്പോൾ നിങ്ങൾ ഇരിക്കുന്നിടത്തും നിങ്ങൾ ഒരു ഊർജ്ജരൂപത്തിൽ ഒരു പ്രത്യേക കമ്പനത്തിൽ വൈബ്രേറ്റ് ചെയ്യുകയാണ്. നിങ്ങൾ ഒരുപക്ഷേ മുമ്പ് ഇങ്ങനെയൊന്ന് ചിന്തിച്ചിട്ടുണ്ടാവില്ല, പക്ഷേ ഇതാണ് സത്യം. ഈ തരംഗമാണ് നിങ്ങൾ എന്തിനെ ആകർഷിക്കുമെന്ന് തീരുമാനിക്കുന്നത്. അത് പണമായാലും അവസരമായാലും ബന്ധങ്ങളായാലും. നിങ്ങൾ ശരിക്കും പണത്തെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, സ്വപ്നത്തിൽ മാത്രമല്ല, യാഥാർത്ഥ്യത്തിൽ ഈ അടിസ്ഥാനപരമായ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. പണം കഠിനാധ്വാനം കൊണ്ടല്ല, മറിച്ച് തരംഗങ്ങളിലൂടെയാണ് വരുന്നത്. ഭാഗ്യം എല്ലായിടത്തും കൂടെയുള്ള ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അവർക്ക് അവസരങ്ങൾ ലഭിക്കുന്നു, പണം വരുന്നു. നിങ്ങൾ ഒരുപക്ഷെ സ്വയം ചോദിച്ചിട്ടുണ്ടാകും, എന്റെ കയ്യിലില്ലാത്ത എന്ത് കാര്യമാണ് അവർക്കുള്ളത്? അങ്ങനെയാണെങ്കിൽ ഇതാണ് യഥാർത്ഥ കാരണം. കാരണം കമ്പനം നിങ്ങളുടെ വാക്കുകളോടല്ല, മറിച്ച് നിങ്ങളുടെ വികാരങ്ങളോടാണ് പ്രതികരിക്കുന്നത്. നിങ്ങൾ ദിവസം മുഴുവൻ ഞാൻ ധനികനാണ് എന്ന് ആവർത്തിച്ചാലും ഉള്ളിൽ നിന്ന് ഭയം തോന്നുന്നുവെങ്കിൽ നിങ്ങൾ ദാരിദ്ര്യത്തിന്റെ തരംഗങ്ങൾ അയക്കുകയാണ്. പ്രപഞ്ചം എല്ലായ്പ്പോഴും ചെയ്യുന്നതുപോലെ അതേ ഊർജം തിരികെ നൽകുന്നു. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ദാരിദ്ര്യം ലഭിക്കുന്നു. യഥാർത്ഥ ജീവിതത്തിൽ ഇതെങ്ങനെയാണ് കാണപ്പെടുന്നത്? എപ്പോഴെങ്കിലും സാമ്പത്തിക പ്രതിസന്ധിയിലായിട്ടുണ്ടോ? ഒന്നിനു പുറകെ ഒന്നായി പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതുപോലെ കാർഡ് ബ്ലോക്കായി പെട്ടെന്ന് ചിലവുകൾ വന്നു, വീട്ടിൽ വഴക്കുകൾ തുടങ്ങി, എല്ലാം ഒരുമിച്ച് തകർന്നു വീഴുന്നതുപോലെ. മറുവശത്ത് നിങ്ങൾ ശാന്തനും ആത്മവിശ്വാസവുമുള്ളവനായിരിക്കുമ്പോൾ പെട്ടെന്ന് കുറച്ച് അധിക പണം ലഭിക്കുകയോ ആരെങ്കിലും സഹായിക്കുകയോ ചെയ്യുന്നു. ഇത് യാദൃശ്ചികമല്ല, ഇത് നിങ്ങളുടെ തരംഗങ്ങളുടെ സ്വാധീനമാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു വലിയ തീരുമാനമെടുക്കേണ്ടി വന്ന ഒരു സന്ദർഭം. ആ തീരുമാനം അപകടകരമായിരുന്നു. അന്ന് എന്റെ കയ്യിലില്ലാത്ത പണവും അതിൽ ഉൾപ്പെട്ടിരുന്നു. പക്ഷേ ഞാൻ സംശയത്തിനു പകരം വിശ്വാസത്തെയാണ് തിരഞ്ഞെടുത്തത്. ഞാൻ മുൻകൂട്ടി നന്ദി പറയാൻ തുടങ്ങി, എല്ലാം വിജയിക്കുന്നതായി സങ്കൽപ്പിക്കാൻ തുടങ്ങി. ആ വിഭവങ്ങൾ അജ്ഞാതമായ ഒരു സ്ഥലത്തുനിന്ന് വന്നു. എന്റെ ഊർജത്തിൽ ഒരു നിശ്ചയദാർഢ്യമുണ്ടായിരുന്നു. അതേ നിശ്ചയദാർഢ്യം ആ വഴിയെ ആകർഷിച്ചു. ഇതെന്റെ മാത്രം അനുഭവമല്ല. ന്യൂറോസയൻസ് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത് നമ്മുടെ വൈകാരിക നില നമ്മുടെ അവസരങ്ങളെ കാണാനുള്ള കഴിവിനെ നേരിട്ട് സ്വാധീനിക്കുന്നു എന്നാണ്.
നിരന്തരമായ ഭയത്തിലും സമ്മർദ്ദത്തിലും ജീവിക്കുന്നവരുടെ തലച്ചോറിന്റെ തീരുമാനങ്ങളുമായും സർഗാത്മകതയുമായും ബന്ധപ്പെട്ട ഭാഗം കുറഞ്ഞ സജീവമായിരിക്കും. അതായത് അവസരങ്ങൾ നിങ്ങളുടെ മുന്നിലുണ്ടായേക്കാം, പക്ഷേ നിങ്ങളുടെ തരംഗങ്ങൾക്ക് അതിനെ പിടിച്ചെടുക്കാൻ കഴിയാത്തതുകൊണ്ട് നിങ്ങൾക്കത് കാണാൻ പോലും കഴിയില്ല. ഇനി ഇത് നന്നായി മനസ്സിലാക്കുക. പണം ഒരു ഫലമാണ്. അത് നിങ്ങളുടെ മാനസികവും വൈകാരികവുമായ കമ്പനത്തിന്റെ ഫലമാണ്. നിങ്ങൾ സമ്പത്ത് ആകർഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം പണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ഉള്ളിലെ വികാരം മാറ്റുക. ധാരാളം പണമുണ്ടെന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് കുറ്റബോധം തോന്നുന്നുണ്ടോ? ഇത് നിങ്ങളെ അത്യാഗ്രഹിയോ നിസ്സംഗനോ ഒറ്റപ്പെട്ടവനോ ആക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതേയെങ്കിൽ ഈ വികാരങ്ങളാണ് നിങ്ങളുടെ ഊർജത്തെ തടയുന്നത്. സമൃദ്ധിയുടെ ആശയത്തിൽ ആനന്ദം അനുഭവിക്കാൻ നിങ്ങൾ പഠിക്കണം. എല്ലാ ബില്ലുകളും എളുപ്പത്തിൽ അടയ്ക്കുന്നതായും നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ സഹായിക്കുന്നതായും സ്വാതന്ത്ര്യത്തോടെ ചുറ്റി സഞ്ചരിക്കുന്നതായും സ്വയം സങ്കൽപ്പിക്കുക. ഇതെല്ലാം ഇതിനകം നിങ്ങളുടേതാണെന്ന് സങ്കൽപ്പിക്കുക. കാരണം ഇതാണ് സത്യം. നിങ്ങൾക്ക് പോരാടേണ്ടതില്ല, ഓടേണ്ടതില്ല. ഇതിനകം സമ്പന്നമായ ഊർജവുമായി ബന്ധപ്പെടുക മാത്രം മതി. നിങ്ങളുടെ ബാങ്ക് ബാലൻസ് എന്തായിരുന്നാലും യഥാർത്ഥ ശക്തി നിങ്ങളുടെ ഉള്ളിൽ എന്ത് അനുഭവിക്കണമെന്ന് തീരുമാനിക്കുന്നതിലാണ്. അതുകൊണ്ട് ബാഹ്യമായ നടപടികൾക്ക് മുമ്പ് നിങ്ങളുടെ ആന്തരിക അവസ്ഥ മാറ്റുക. നിങ്ങളുടെ കയ്യിലുള്ള 3 കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞ് ദിവസം ആരംഭിക്കുക. സാഹചര്യങ്ങൾ മോശമാണെങ്കിലും ഹൃദയത്തിൽ നിന്ന് നന്ദി അനുഭവിക്കുക. കാരണം ഈ കമ്പനം നിങ്ങളെ സമൃദ്ധിയുടെ തലത്തിലേക്ക് എത്തിക്കുന്നു. പരാതികൾ അവസാനിക്കുന്നിടത്താണ് സമൃദ്ധി ആരംഭിക്കുന്നത്. നിങ്ങൾ ദിവസവും ഇത് പരിശീലിക്കുമ്പോൾ കാര്യങ്ങൾ മാറാൻ തുടങ്ങുന്നു. ശരിയായ ആളുകൾ വഴിയിൽ വരുന്നു, ആശയങ്ങൾ വെളിപ്പെടുന്നു, പണം അപ്രതീക്ഷിത ഉറവിടങ്ങളിൽ നിന്ന് വരാൻ തുടങ്ങുന്നു. ഇത് പ്രവർത്തിക്കുന്നില്ലെന്ന് നിങ്ങളിപ്പോൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതുവരെ ചെയ്തത് പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സ്വയം ചോദിക്കുക. ഇല്ലെങ്കിൽ ഒരുപക്ഷേ മാറ്റത്തിനുള്ള സമയമാണിത്. നിങ്ങൾ എന്താണോ അനുഭവിക്കുന്നത് അതാണ് നിങ്ങൾ ആകർഷിക്കുന്നത്, അല്ലാതെ നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി മാറ്റാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ തുടക്കം ബാങ്കിലല്ല, നിങ്ങളുടെ ഉള്ളിലായിരിക്കണം. ബോബ്, ആകർഷണ നിയമം എനിക്കുവേണ്ടി പ്രവർത്തിക്കാത്തതെന്താണ്? ഞാൻ പോസിറ്റീവായി ചിന്തിക്കുന്നു, ഉറപ്പുകൾ നൽകുന്നു, വീഡിയോകൾ കാണുന്നു, പുസ്തകങ്ങൾ വായിക്കുന്നു. എന്നിട്ടും എന്റെ ജീവിതം പഴയതുപോലെ തുടരുന്നു എന്ന് പലരും എന്നോട് ചോദിക്കാറുണ്ട്. നിങ്ങളുടെ ഈ നിരാശ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും, കാരണം ഞാനും ഒരിക്കൽ അതേ അവസ്ഥയിലായിരുന്നു. വാസ്തവത്തിൽ ആകർഷണ നിയമം എല്ലായ്പ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്, അത് സജീവമല്ലെന്ന് നിങ്ങൾക്ക് തോന്നിയാലും. ഫലങ്ങൾ ലഭിക്കുന്നില്ലെങ്കിൽ നിയമത്തിലല്ല, മറിച്ച് നിങ്ങൾ അതിനോട് ബന്ധപ്പെടുന്ന രീതിയിലാണ് തെറ്റ്. ഒരു കാര്യം ചിന്തിക്കുന്നതും അത് അനുഭവിച്ച് സത്യമാണെന്ന് വിശ്വസിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. മിക്ക ആളുകൾക്കും ഇവിടെയാണ് തെറ്റുപറ്റുന്നത്. നിങ്ങളുടെ ബോധമനസ്സ് എനിക്ക് സമ്പന്നനാകണം എന്ന് പറയുന്നത് മാത്രം ജീവിതം മാറ്റില്ല. ഇത് കാറിന്റെ ആക്സിലറേറ്റർ അമർത്തുന്നത് പോലെയാണ്, പക്ഷേ ഹാൻഡ് ബ്രേക്ക്, അതായത് ഉപബോധ മനസ്സ്, ഇപ്പോഴും പിടിച്ചിട്ടിരിക്കുകയാണ്.
നിങ്ങൾ പണമാഗ്രഹിക്കുന്നു, പക്ഷേ ഉള്ളിൽ ഭയമുണ്ട്. നിങ്ങൾ വിജയത്തെക്കുറിച്ച് സംസാരിക്കുന്നു, പക്ഷേ ഉള്ളിൽ കുറ്റബോധം ഒളിഞ്ഞിരിക്കുന്നു. നിങ്ങൾ തയ്യാറാണെന്ന് പറയുന്നു, പക്ഷേ കമ്പനം സംശയത്തിലാണ്. ഈ ഊർജമാണ് പ്രപഞ്ചത്തിന് ലഭിക്കുന്നത്. നിങ്ങൾ നിരന്തരം എന്താണോ അനുഭവിക്കുന്നത്, അതാണ് നിങ്ങൾ ആകർഷിക്കുന്നത്. അല്ലാതെ കണ്ണാടിയുടെ മുന്നിൽ 30 സെക്കൻഡ് നിങ്ങൾ സംസാരിക്കുന്നതല്ല. നിങ്ങളുടെ ആന്തരിക വിശ്വാസങ്ങളുമായി പൊരുത്തപ്പെടുന്നതുവരെ സ്ഥിരീകരണം ശക്തമാകില്ല. നിങ്ങൾ ഞാൻ ധനികനാണ് എന്ന് പറയുമ്പോൾ ഉള്ളിൽ നിന്ന് ഒരു ശബ്ദം നുണ എന്ന് പറയുന്നുവെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നോക്കൂ, ആ പഴയ ശബ്ദത്തിന്റെ കയ്യിലാണ് നിയന്ത്രണം. അത് ചെറുപ്പം മുതലേ പ്രോഗ്രാം ചെയ്തതാണ്. വെറുതെ പോസിറ്റീവായി ചിന്തിച്ചതുകൊണ്ട് മാത്രം യാഥാർത്ഥ്യം മാറില്ല. ബോധമനസ്സ് ചിന്തകൾ മാറ്റിയാലും വൈകാരിക ശരീരം ഇപ്പോഴും ദാരിദ്ര്യത്തിന്റെ തരംഗത്തിൽ കമ്പനം ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ അതേ സ്ഥാനത്ത് തന്നെ തുടരും. ഏറ്റവും വഞ്ചനാപരമായ കാര്യം ഇതെല്ലാം ഉപബോധ മനസ്സിൽ സംഭവിക്കുന്നു എന്നതാണ്. നിങ്ങൾ ശ്രമിക്കുകയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു, പക്ഷേ യഥാർത്ഥത്തിൽ നിങ്ങൾ സ്വയം അറിയാതെ നിങ്ങളെ തടയുകയാണ്. ഒരു പ്രാവശ്യം ഞാനൊരു അതിസമ്പന്നനായ ഒരു എക്സിക്യൂട്ടീവിനെ കണ്ടു. അയാൾക്ക് മാനേജ്മെന്റിൽ ബിരുദാനന്തര ബിരുദമുണ്ടായിരുന്നു. നിരവധി ഭാഷകൾ അറിയാമായിരുന്നു. വർഷങ്ങളുടെ പരിചയസമ്പത്തുണ്ടായിരുന്നു. എന്നിട്ടും അയാൾ കടത്തിൽ മുങ്ങി വളരെയധികം ആശയക്കുഴപ്പത്തിലായിരുന്നു. അയാൾ പറഞ്ഞു, ബോബ്, ഞാൻ നിങ്ങളുടെ പുസ്തകങ്ങൾ വായിക്കുന്നു, വീഡിയോകൾ കാണുന്നു, എല്ലാം ശരിയായി ചെയ്യുന്നു, പക്ഷേ ഒന്നും മാറുന്നില്ല. വിജയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അയാൾക്കെങ്ങനെയാണ് തോന്നുന്നതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അയാൾ നിശബ്ദനായി. കുറച്ചുനേരം കഴിഞ്ഞ് അയാൾ സമ്മതിച്ചു, ഞാനൊരു തട്ടിപ്പുകാരനാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു പക്ഷേ ഞാൻ ഉള്ളിൽ നിന്ന് ഇതിന് യോഗ്യനല്ലായിരിക്കാം. അവിടേക്കായിരുന്നു ഉത്തരം. അയാളുടെ ചിന്തകൾക്ക് വിദ്യാഭ്യാസമുണ്ടായിരുന്നു, പക്ഷേ ഹൃദയത്തിൽ മുറിവുണ്ടായിരുന്നു. അയാളുടെ കമ്പനം ആത്മവിശ്വാസത്തിന്റെയായിരുന്നില്ല, കുറ്റബോധത്തിന്റെയായിരുന്നു. ഈ ഊർജം മാറാതെ ബാഹ്യ സാഹചര്യങ്ങളും മാറില്ല. നിങ്ങൾക്ക് അപാരമായ കഴിവുണ്ടെന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? പക്ഷേ ഉള്ളിൽ എന്തോ ഒന്ന് നിങ്ങളെ പിന്നോട്ട് വലിക്കുന്നു. നിങ്ങളുടെ ലക്ഷ്യത്തിനും നിങ്ങൾക്കുമിടയിൽ ഒരു അദൃശ്യമതിൽ ഉള്ളതുപോലെ. ഈ തടസ്സത്തെയാണ് നമ്മൾ ഊർജ അസന്തുലിതാവസ്ഥ എന്ന് പറയുന്നത്. വാക്കുകൾ ആവർത്തിക്കുന്നത് നിർത്തി യഥാർത്ഥ വികാരങ്ങൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ മാത്രമേ ഇതില്ലാതാകൂ. നിങ്ങൾ പണത്തെ ആകർഷിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ വെറുതെ പറഞ്ഞതുകൊണ്ട് കാര്യമില്ല. സമ്പന്നനാകുന്നതിന്റെ വികാരം ഉള്ളിൽ അനുഭവിക്കണം. എല്ലാ ദിവസവും നിങ്ങൾ ബോധപൂർവം എനിക്ക് ധനികനാകണം എന്ന് പറയുമ്പോഴും നിങ്ങളുടെ നാഡീവ്യൂഹം ജാഗ്രതയിലാകുന്നു. ഇത് അപകടകരമായ കാര്യമാണ്. നിങ്ങൾ സ്വയം തടയുന്നു. നിങ്ങൾ തീരുമാനങ്ങൾ മാറ്റിവെക്കുന്നു, അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നു, ഒഴികഴിവുകൾ കണ്ടെത്തുന്നു, പഴയ ചക്രത്തിൽ തന്നെ കുടുങ്ങിക്കിടക്കുന്നു. നിങ്ങളുടെ ആന്തരിക സുരക്ഷാ സംവിധാനത്തെ വീണ്ടും പരിശീലിപ്പിക്കാൻ തുടങ്ങുമ്പോഴും പണത്തെ പോസിറ്റീവും ലളിതവും ശുഭവുമായ എന്തെങ്കിലും ഒന്നായി ബന്ധപ്പെടുത്താൻ തുടങ്ങുമ്പോഴാണ് മാറ്റം സംഭവിക്കുന്നത്. നിങ്ങൾ സ്വയം സമ്പന്നനായി സങ്കൽപ്പിക്കാൻ അനുവദിക്കുമ്പോഴും കുറ്റബോധത്തിനു പകരം ആനന്ദം അനുഭവിക്കുമ്പോഴും മാത്രമാണ് യഥാർത്ഥ മാറ്റം ആരംഭിക്കുന്നത്.
ഇത് ഒറ്റരാത്രി കൊണ്ട് സംഭവിക്കുന്നതല്ല, മറിച്ച് അവബോധത്തോടെ ആരംഭിക്കുന്നു. യേൽ സർവകലാശാല പ്രസിദ്ധീകരിച്ച ഒരു ഗവേഷണ പ്രകാരം ദിവസവും 5 മിനിറ്റ് പോസിറ്റീവ് വൈകാരിക ഭാവന ചെയ്യുന്നവർക്ക് വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ടാക്കുകയും വേഗത്തിൽ ഫലങ്ങൾ നേടുകയും ചെയ്യുന്നു. ഇത് ആത്മീയ ഭാവനയല്ല, മറിച്ച് ശാസ്ത്രമാണ്. ആകർഷണ നിയമം നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാത്തതെന്താണെന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ, ആരും കാണാതിരിക്കുമ്പോൾ നിങ്ങളുടെ ഊർജം എങ്ങനെയാണെന്ന് ആദ്യം നോക്കുക. കാരണം അവിടെയാണ് എല്ലാം ഒളിഞ്ഞിരിക്കുന്നത്. എല്ലാം മാറ്റാനുള്ള താക്കോലും അവിടെ തന്നെയാണ്. നിങ്ങൾക്കൊരു മാന്ത്രിക മന്ത്രം ആവർത്തിക്കേണ്ടതില്ല, മറിച്ച് സമൃദ്ധിയോടൊപ്പം യോഗ്യരും ശാന്തരും സുഖകരമായിരിക്കാനും നിങ്ങൾക്കാവണം. ഇത് സംഭവിക്കുമ്പോൾ എല്ലാം മാറാൻ തുടങ്ങുന്നു. നിങ്ങളുടെ മാനസിക ഘടന മാറ്റുമ്പോൾ നിങ്ങളുടെ തീരുമാനങ്ങൾ, നിങ്ങളുടെ സ്വഭാവം, നിങ്ങളുടെ ഫലങ്ങൾ എന്നിവ സ്വയം മാറുന്നു. ലോകം മാറുന്നില്ല, മറിച്ച് നിങ്ങളൊരു പുതിയ ആവൃത്തിയിൽ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. പ്രപഞ്ചം മുഴുവൻ ആ ഊർജവുമായി യോജിപ്പിക്കാൻ തുടങ്ങുന്നു. ഇത് റേഡിയോ സ്റ്റേഷൻ മാറ്റുന്നതുപോലെയാണ്. നിങ്ങൾക്ക് ടവറിനെ ശരിയാക്കേണ്ടതില്ല. ഒരു ബട്ടൺ തിരിക്കുക മാത്രം മതി. പെട്ടെന്ന് നിങ്ങളുടെ ട്യൂൺ മാറുന്നു. ജീവിതവും ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ ആന്തരിക ബട്ടൺ നിങ്ങൾ തിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന കാര്യങ്ങൾ ആ പുതിയ ആവൃത്തിയുമായി പൊരുത്തപ്പെടാൻ തുടങ്ങുന്നു. നിങ്ങളുടെ ചിന്തയെയും വികാരങ്ങളെയും പ്രതികരണങ്ങളെയും നിയന്ത്രിക്കുന്ന ഒരു അദൃശ്യ ചട്ടക്കൂടാണ് പാരാഡൈം. അത് നിങ്ങളുടെ ജീവിതദിശയെ അറിയാതെ തന്നെ നിർണ്ണയിക്കുന്നു. നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ എങ്ങനെ ഉണരുന്നു? നിങ്ങളെ തന്നെ എങ്ങനെ കാണുന്നു? എത്ര വരുമാനം പ്രതീക്ഷിക്കുന്നു? പണം എങ്ങനെ ചെലവഴിക്കുകയോ ലാഭിക്കുകയോ ചെയ്യുന്നു? ഇതെല്ലാം നിങ്ങളെപ്പോഴെങ്കിലും പഠിച്ച അതേ പഴയ ചട്ടക്കൂടാണ് നിർണ്ണയിക്കുന്നത്. ഏറ്റവും പ്രധാനമായി, നിങ്ങളിത് എല്ലാ ദിവസവും ആവർത്തിക്കുന്നു. ഇത് ജീവിക്കാനുള്ള ഒരേയൊരു വഴിയാണെന്ന് കരുതി. എന്നാൽ ഇതൊരു പഠിച്ച കാര്യമാണ്. പഠിച്ചതിനെ വീണ്ടും പഠിക്കാൻ കഴിയും. തങ്ങളുടെ ജീവിതം മാറ്റാൻ കഷ്ടപ്പെടേണ്ടിവരുമെന്ന് അല്ലെങ്കിൽ പുതിയൊരു യാഥാർത്ഥ്യം നിർബന്ധിച്ച് കൊണ്ടുവരേണ്ടിവരുമെന്ന് ആളുകൾ കരുതുന്നു. എന്നാൽ ഇതും പഴയ ചിന്തയുടെ ഒരു കെണിയാണ്. യഥാർത്ഥ മാറ്റം നിർബന്ധിച്ചുണ്ടാകുന്നില്ല. നിങ്ങളുടെ മാനസികവും വൈകാരികവുമായ അടിത്തറ മാറുമ്പോൾ അത് സ്വാഭാവികമായി സംഭവിക്കുന്നു. പാരാഡൈം മാറുന്നതിനനുസരിച്ച് നിങ്ങളുടെ തീരുമാനങ്ങളും പെരുമാറ്റവും ഫലങ്ങളും മാറുന്നു. നിങ്ങൾ ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാൻ തുടങ്ങുന്നു. മുൻപ് പ്രശ്നങ്ങളായി കണ്ടിരുന്നിടത്ത് അവസരങ്ങൾ തിരിച്ചറിയുന്നു. പതുക്കെ അസാധ്യമായതിനെപ്പോലും ആകർഷിക്കാൻ കഴിയുന്ന വ്യക്തിയായി നിങ്ങൾ മാറുന്നു. ഞാൻ ഇത് അത്ര തീവ്രമായി അനുഭവിച്ചിട്ടുണ്ട്, ഇത് നിഷേധിക്കാൻ കഴിയില്ല. എന്റെ ചിന്താരീതി മാറ്റിയപ്പോൾ കൂടുതൽ പണം സമ്പാദിക്കാൻ ഞാൻ പഠിക്കുക മാത്രമല്ല ചെയ്തത്, ഒരു സമ്പന്നനെ പോലെ ചിന്തിക്കാനും അനുഭവിക്കാനും പെരുമാറാനും ഞാൻ തുടങ്ങി. അതോടെ എന്റെ ലോകത്തിലെ എല്ലാം ക്രമീകരിക്കപ്പെട്ടു. ശരിയായ ആളുകൾ വന്നു, ശരിയായ വാതിലുകൾ തുറന്നു, തെറ്റായ തിരഞ്ഞെടുപ്പുകൾക്ക് ആകർഷകത്വമില്ലാതായി. ഇപ്പോൾ ഞാൻ എന്റെ പുതിയ വ്യക്തിത്വത്തെ അടിസ്ഥാനമാക്കി തീരുമാനങ്ങൾ എടുക്കുന്നു. ഇത് സംഭവിക്കുമ്പോൾ ഒരു ആന്തരിക സംഘർഷവുമില്ല.
നിങ്ങൾ എന്തായിരിക്കാൻ ശ്രമിക്കുന്നില്ല, നിങ്ങൾ അതുതന്നെയായി മാറുന്നു. ഒരു നിമിഷം നിർത്തി ചിന്തിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ എത്ര തവണ നിങ്ങൾ എന്തെങ്കിലും മാറ്റാൻ ശ്രമിച്ചു? ഒരു ശീലം, ഒരു ലക്ഷ്യം, അല്ലെങ്കിൽ ഒരു സാഹചര്യം. എന്നിട്ടും അവസാനം നിങ്ങൾ തുടങ്ങിയിടത്ത് തന്നെ തിരിച്ചെത്തി. ഇത് ഇച്ഛാശക്തിയുടെ കുറവല്ല. ഇത് നിങ്ങളുടെ ഉപബോധ മനസ്സാണ്. മാറ്റത്തിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കാൻ അത് ശ്രമിക്കുന്നു. കാരണം അത് നിങ്ങളെ സുരക്ഷിതമായി നിലനിർത്താൻ ആഗ്രഹിക്കുന്നു. അത് അസ്വാഭാവികമാണെങ്കിൽ പോലും പരിചിതമായ ദുരിതം അജ്ഞാതമായ സന്തോഷത്തേക്കാൾ മികച്ചതാണെന്ന് മനസ്സ് കരുതുന്നു. അതുകൊണ്ട് ചിന്തയുടെ ചട്ടക്കൂട് മാറ്റുന്നത് ഒരു ധീരമായ കാര്യമാണ്. ഏറ്റവും ശക്തമായ കാര്യം ഇതാണ്. നിങ്ങൾക്ക് മുഴുവൻ വഴിയും അറിയേണ്ടതില്ല. ഉള്ളിൽ നിന്നെടുക്കുന്ന ഒരു തീരുമാനം മാത്രം മതി. ആ തീരുമാനത്തെ വൈകാരിക ദൃഢതയോടെ നിലനിർത്തണം. നിങ്ങളാകാൻ ആഗ്രഹിക്കുന്ന അതേ വ്യക്തിയെപ്പോലെ ജീവിക്കാനും ചിന്തിക്കാനും അനുഭവിക്കാനും കഴിയണം. ഒരു ഉറപ്പുമില്ലാതെ മുന്നോട്ട് വയ്ക്കുക. ഒരു തെളിവുമില്ലാതെ വിശ്വാസത്തോടെ സംസാരിക്കുക. പുഞ്ചിരിക്കുക. എല്ലാം ഇപ്പോഴും അങ്ങനെയാണെന്ന് തോന്നിയാലും. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, പ്രപഞ്ചം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചല്ല, മറിച്ച് നിങ്ങളുടെ നിലനിൽപ്പിനനുസരിച്ചാണ് പ്രതികരിക്കുന്നത്. അതിനാൽ സ്വയം ചോദിക്കുക, ഞാൻ എല്ലാ ദിവസവും ആരാണ്? ഞാൻ സമ്പത്തിനെ ആകർഷിക്കുന്ന വ്യക്തിയാണോ? അതോ ഭയവും സംശയവും ഒഴികഴിവുകളുമായി പഴയ ചിത്രം ആവർത്തിക്കുന്നുണ്ടോ? ഒരുപക്ഷേ ഇതെല്ലാം ഇപ്പോൾ നിങ്ങൾക്ക് വളരെ ദൂരെയാണെന്ന് തോന്നിയേക്കാം, പക്ഷേ അങ്ങനെയല്ല. ഇതെല്ലാം നിങ്ങളുടെ കൈകൾക്കെത്താവുന്ന ദൂരത്താണ്. അതുകൊണ്ടാണ് ഞാനൊരു നിർദ്ദേശം വയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. അടുത്ത 30 ദിവസത്തേക്ക് നിങ്ങൾ ഇതിനകം നിങ്ങളുടെ പുതിയ രൂപത്തിലേക്ക് മാറിയിരിക്കുന്നുവെന്ന് കരുതി ജീവിക്കുക. എല്ലാ ദിവസവും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി പൂർണ്ണമായും മാറിയതുപോലെ എഴുതുക. നിങ്ങളുടെ നേട്ടങ്ങൾ വിശദമായി സങ്കൽപ്പിക്കുക. സ്വാതന്ത്ര്യം, സുരക്ഷിതത്വം, ഔദാര്യം എന്നിവയുടെ വികാരങ്ങൾ അനുഭവിക്കുക. ഇല്ലാത്തതിനെക്കുറിച്ച് കുറച്ച് സംസാരിക്കുക. വരാനിരിക്കുന്നതിനെക്കുറിച്ച് കൂടുതൽ ശ്രദ്ധിക്കുക. ആ പുതിയ യാഥാർത്ഥ്യവുമായി നിങ്ങളുടെ ഊർജം എങ്ങനെ മാറുന്നുവെന്ന് ശ്രദ്ധിക്കുക. ഇത് ശരിക്കും പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ഇത് കേൾക്കുക. തോമസ് എഡിസൺ ബൾബുണ്ടാക്കുന്നതിന് മുമ്പ് 1000-ലധികം തവണ ശ്രമിച്ചു. അദ്ദേഹം എന്തിനാണ് തോൽക്കാതിരുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ 1000 തവണ പരാജയപ്പെട്ടില്ല. പ്രവർത്തിക്കാത്ത 1000 വഴികൾ ഞാൻ കണ്ടെത്തി. ഇത് വെറും നിശ്ചയദാർഢ്യമായിരുന്നില്ല. ഇതൊരു ചിന്താരീതിയായിരുന്നു. എഡിസൺ സ്വയം ലോകത്തിന് വെളിച്ചം നൽകുന്ന വ്യക്തിയായി മുൻപേ കണ്ടു. ഒടുവിൽ ലോകം അത് യാഥാർത്ഥ്യമാക്കി. നിങ്ങൾക്ക് കഴിവുള്ളവനാകേണ്ടതില്ല. പുതിയ ആന്തരിക അവസ്ഥയോടെ പുതിയ രീതിയിൽ ജീവിക്കാൻ നിങ്ങൾ തീരുമാനിച്ചാൽ മാത്രം മതി. അപ്പോൾ എല്ലാം സ്വയം പുനഃസംഘടിപ്പിക്കപ്പെടും.
നിങ്ങൾക്ക് ദൂരെയെന്ന് തോന്നുന്ന ആ സമ്പത്തും ആ സ്വാതന്ത്ര്യവും ആ വിജയവും എല്ലാം ഇതിനകം നിലവിലുണ്ട്. നിങ്ങൾ ശരിയായ തരംഗവുമായി ബന്ധപ്പെട്ടാൽ മാത്രം മതി. ഒരു പുതിയ ജീവിതത്തിനായി നിങ്ങൾ പോരാടേണ്ടതില്ല. അതിനാവശ്യമുള്ള വ്യക്തിയായി മാറിയാൽ മാത്രം മതി. ബാക്കിയെല്ലാം സ്വയം വരും. യഥാർത്ഥ മാറ്റം മനസ്സിൽ നിന്നാണ് ആരംഭിക്കുന്നത്. സമൃദ്ധി നിങ്ങളുടെ പുറത്തല്ല, അത് നിങ്ങളുടെ ഉള്ളിലാണ്. നിങ്ങളുടെ പുതിയ മാനസിക ചട്ടക്കൂടുമായി സ്വതന്ത്രമാകാൻ മാത്രം കാത്തിരിക്കുന്നു. നിങ്ങളുടെ യാഥാർത്ഥ്യം മാറ്റാനുള്ള താക്കോൽ പരിമിതപ്പെടുത്തുന്ന വിശ്വാസങ്ങൾ ഉപേക്ഷിക്കുക എന്നതാണ്. നിങ്ങൾ ഇതിനകം സമൃദ്ധിക്കായി യോഗ്യനാണെന്ന് അംഗീകരിക്കുക. ഇപ്പോൾ നിങ്ങൾ അടുത്ത ചുവട് വയ്ക്കുമ്പോൾ നിങ്ങൾ അറിവിന്റെ മറ്റൊരു പടി കയറുകയും മുൻപത്തേക്കാൾ മികച്ച ഒരു വ്യക്തിയായി മാറുകയും ചെയ്യുന്നു. ഈ യാത്ര ഇപ്പോൾ ആരംഭിച്ചു. ഇവിടെ വന്നതിന് നന്ദി. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ഞാൻ നിങ്ങളെ കാത്തിരിക്കും.